ഒന്ന് രണ്ട് ഒരു ചെറിയ കാര്യം ആഡ് ചെയ്യാം. ഇപ്പം ഈ ഖുർആനിലെവിടെ വർഗീയത എന്ന് ചോദിച്ച മഹാൻ പണ്ട് പ്രസംഗിച്ചത് അമ്പലത്തിന് പിരിവ് കൊടുക്കുന്നത് വേശ്യാലയത്തിന് പിരിവ് കൊടുക്കുന്ന പോലെ എന്നാ. അയാൾ അത് അയാൾ കൈ നിട്ടതാണെങ്കിൽ കുഴപ്പമില്ല. അത് അങ്ങനെ ഒരു ആശയം ഖുർആനും തൗഹീദിനും ഇല്ലെങ്കിൽ അയാൾ നുണ പറഞ്ഞാണെന്ന് അയാൾ പറയട്ടെ. അതല്ല പുള്ളി പറഞ്ഞത് തൗഹീദാണ്, പ്യുവർ തൗഹീദാണെങ്കിൽ അത് വർഗീയതയല്ലേ? അത് പോട്ടെ, അപ്പം അത് വേറെ. പറഞ്ഞു വന്ന ഒരു ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഇസ്ലാം മത വിമർശനവും മുസ്ലിം വെറുപ്പുൽപാദനവും രണ്ടായിട്ട് തിരിച്ചറിയാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട്. അത് ഒരു അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അതായത് ജബ്ബാർ മാഷിൻ്റെ ഖുർആൻ ക്ലാസ്സും ഇഷ്ടമാണ്, വേറെ ചില ആൾക്കാരെ തെറി ക്ലാസ്സും ഇഷ്ടമാണ് എന്ന് പറയുന്ന ചില ആൾക്കാർ. അത് വല്ലാത്തൊരു വൈരുദ്ധ്യമാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അത് തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനമാണ് ഒന്ന്. രണ്ടാമത്തത്, ഇന്നത്തെ ഇന്ത്യയിൽ സംഘപരിവാറിനോട് ചേർന്ന് നിന്ന് ഇസ്ലാം മത വിമർശനം നടത്തേണ്ടി വരുന്നത് ഭീരുക്കളുടെ ലക്ഷണമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഇന്ന് ഇസ്ലാമിനെ വിമർശിക്കാൻ പണ്ടിപ്പം പിന്നെ മുസ്ലിം മൗല മൗലികവാദികളുടെ പിന്തു പിന്നെ ഭീഷണിയിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി ആരെങ്കിലും സപ്പോർട്ട് സ്വീകരിച്ച പോലെയല്ല. അധികാരവും പണവും കൈയാളുന്ന ഒരു വർഗം ഇവിടെ അങ്ങേയറ്റത്തെ ഫാസിസ്റ്റ് നിലപാടുകൾ സ്വീകരിച്ച് മുസ്ലിങ്ങൾക്കെതിരെ തീവ്രമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് മുസ്ലിം വെറുപ്പ് പ്രചരിപ്പിക്കാൻ മന്ത്രിമാർ വരി നിൽക്കുന്ന ആ കൂട്ടത്തോട് കൂടിയിട്ട് മുസ്ലിം വെറുപ്പ് മതവിമർശനം എന്ന പേരിൽ പറയുന്നത് ശുദ്ധമായ അശ്ലീലമാണ്, അത് ഭീരുത്വമാണ് എന്നുകൂടി സാന്ദർഭികമായിട്ട് പറയുന്നു. എന്തുകൊണ്ടാണ് പറഞ്ഞു വെച്ചാൽ, ഞാനും ജബ്ബാർ മാഷും ഞങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരേ സാധനമാണ് എന്ന് പറയാൻ വേണ്ടി വെറുതെ മെനക്കെടണ്ട എന്ന് പറയാ. തിരിച്ചറിയാവുന്നവർക്ക് തിരിച്ചറിയും എന്ന് തന്നെയാണ് പറയാറ്.
എൻ്റെ പേര് മൻസൂറാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയിലെ അവസ്ഥ വെച്ചിട്ട് ഒരു ഇന്ത്യ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളും മറ്റ് വിഭാഗക്കാർ അവരെ രാഷ്ട്രമാക്കണം എന്ന് വിചാരിക്കുന്ന ഈ കാലഘട്ടവും, അതല്ലാതെ ഹിന്ദു മുസ്ലിം എല്ലാ മതക്കാരും ഒരുമിച്ച് ജീവിച്ച് പഴയ പോലെ നല്ല സ്നേഹത്തിൽ പോകണം എന്നുള്ള രാജ്യം ആവശ്യമുള്ള ആളുകളും, അതുപോലെ തന്നെ മതമില്ലാത്ത ഒരു രാജ്യമായി നല്ല ഉയർന്ന നിലവാരമുള്ള സമൂഹം ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
മതം ഇല്ലാത്ത ഒരു സമൂഹം എന്നതിലുപരി മതമുണ്ടായാലും മനുഷ്യർ തമ്മിൽ സൗഹാർദ്ദവും സ്നേഹവും ജനാധിപത്യവും മാനവികതയും തുല്യതയും ഒക്കെ നിലനിൽക്കുന്ന നമ്മുടെ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യമായിട്ട് ഈ രാജ്യം മാറണം എന്നതുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൂമിശാസ്ത്രപരമായി മാപ്പിൽ കാണുന്ന ആ ഭൂപ്രദേശം എന്ന അർത്ഥമല്ല. അതിനേക്കാൾ പ്രധാനം ആ ഭൂപ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യർ എങ്ങനെ ജീവിക്കണം എന്നതിന് നമ്മളൊരു ഒരു പുസ്തകമുണ്ട് നമുക്ക്. അതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായ ധാരണ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഈ രാജ്യത്തുള്ള ജനങ്ങൾ, അവർ വിശ്വാസികളോ അവിശ്വാസികളോ ഏത് മതക്കാരോ മതമില്ലാത്തവരോ ആരായാലും ശരി, അവരെങ്ങനെ ജീവിക്കണം എന്നതിന് ഒരു ധാർമ്മിക സങ്കല്പം ആ ഭരണഘടന മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള ഒരു രാഷ്ട്രം സ്ഥാപിക്കപ്പെടുക എന്നുള്ളതായിരിക്കണം നമ്മുടെ രാജ്യത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മുടെ ഭരണകർത്താക്കളും നമ്മുടെ സാംസ്കാരിക സമൂഹവും നമ്മുടെ മാധ്യമങ്ങളും ഒക്കെ പുറകിലേക്ക് സഞ്ചരിക്കുന്നതാണ് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ കുറച്ചുകൂടെ വ്യത്യസ്തമാണ് കാര്യങ്ങൾ. കേരളം ഇപ്പോൾ തൽക്കാലം ഇന്ന് രാജ്യം ഭരിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പിടിയിൽ അല്ല എന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ കേരളത്തിലേക്കും കേരളത്തിലും പിടിമുറുക്കാൻ ആവശ്യമായ എല്ലാ കരുനീക്കങ്ങളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് സഹായകമായ നിലപാടുകൾ ഇവിടെ ചില ആളുകളിൽ നിന്ന്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ആളുകളിൽ നിന്ന് പോലും ഉണ്ടാവുന്നു എന്നത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. നേരത്തെ കാരശ്ശേരി മാഷ് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കേരളം ഈ കാര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. കേരളത്തിൽ ഞാനും ലിയാഖത്തോ ഒന്നും ചിലപ്പോൾ ഉത്തരേന്ത്യയിലായിരുന്നെങ്കിൽ ഈ ഇസ്ലാം മത വിമർശനത്തിന് ഇന്നത്തെ കാലത്ത് മുതിരുമായിരുന്നില്ല. പക്ഷേ കേരളത്തിൽ അതിനിന്നും പ്രസക്തിയുണ്ട് എന്ന് മാത്രമല്ല, കേരളത്തിൽ രാഷ്ട്രീയമായി അതിന് പ്രാധാന്യമുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നു. കാരണം കേരളത്തിൽ ഒരു മതേതര ജനാധിപത്യ സംസ്കാരം നവോത്ഥാനത്തിൻ്റെ ഭാഗമായി അത്തരത്തിലുള്ളൊരു സമൂഹം നിലനിന്ന് വന്ന ഒരു സംസ്ഥാനത്ത് അതിൽ നിന്ന് മാറി ഇവിടെ ഹിന്ദുത്വ വർഗീയവാദികൾക്ക് വേരുപിടിക്കാൻ, അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന് വേരുപിടിക്കാൻ ഏറ്റവും ആവശ്യമായതെന്തോ അത് പകർന്നു നൽകുക എന്ന പ്രതിലോമപരമായ രാഷ്ട്രീയമാണ് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയും ഈ വിസ്ഡം മുജാഹിദ് പോലുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ഒരു റാങ്ക് ലിസ്റ്റ് എടുത്താൽ അതിൻ്റെ ഏറ്റവും ടോപ്പിലുണ്ടാവുക ജമാഅത്തെ ഇസ്ലാമിയാണ്. ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. അതിനുവേണ്ടി എന്തെല്ലാം കുതന്ത്രങ്ങളും കുത്തിത്തിരിപ്പുകളും നടത്താമോ അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ കുറേ കാലമായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ ഇവിടുത്തെ പൊതു മതേതര സമൂഹം തിരിച്ചറിയുന്നില്ല. കാരണം അവരെ കൂടി കബളിപ്പിച്ചുകൊണ്ടാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്ലാം മത വിമർശനം എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക ഭീകരവാദികൾ സംഘപരിവാറിന് മണ്ണൊരുക്കുന്ന പണി ഇവിടെ നടത്തുമ്പോൾ ആ പണി ഇല്ല, അതിൻ്റെ ഫലം ഇല്ലാതാക്കുക, ന്യൂട്രാക്കുക എന്ന പണിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാം മത വിമർശനത്തിന് കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലുള്ളതിനേക്കാൾ ഇന്ന് പ്രസക്തിയുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ ബി ജെ പിക്ക് വളരാൻ അവർ വളമായിട്ട് ഉപയോഗിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ രാഷ്ട്രീയമായ മുതലെടുപ്പുകളും അവരുടെ മതപരമായ സങ്കുചിതത്വവും വർഗീയതയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹിന്ദുക്കളെ കൂടി നവി അവരുടെ ധ്രുവീകരിച്ചുകൊണ്ട് ഹിന്ദുത്വം ഇവിടെ വേരുപിടിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നവോത്ഥാന പാരമ്പര്യത്തിൻ്റെ ഒരു സാംസ്കാരിക പിടുത്തം ഇന്നും നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് കേരളം പിടിച്ചു നിൽക്കുന്നത്. അത് എത്ര കാലം ഉണ്ടാവുമെന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ പറയാൻ കഴിയില്ല. വരും തലമുറകളുടെ മനസ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളത് നമ്മൾ പറയാൻ കഴിയില്ല. അവിടെയാണ് വളരെ സൂക്ഷ്മതയോടുകൂടി ശരിയായ രാഷ്ട്രീയ നിരീക്ഷണത്തോടു കൂടി ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്.
അ- അയ്യൂബ് മൗലവി ഇസ്ലാമിലേക്ക് തിരിച്ചു പോകുമ്പോൾ പുള്ളി അതിൻ്റെ കാരണങ്ങളെല്ലാം വിശദീകരിച്ച് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനത് കേൾക്കാൻ ഒരു വർഷത്തെ കുറേ നാളായി കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് വല്ല വിവരങ്ങളും അദ്ദേഹം തന്നിട്ടുണ്ടോ?
അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയ്ക്ക് വേണ്ടി ഞാനും നിങ്ങളെപ്പോലെ കാത്തിരിക്കുകയാണ്. അത് കിട്ടിയാൽ അതിനോടുള്ള പ്രതികരണം എന്തായാലും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും. ഇതുവരെ അങ്ങനെ ഒരു വീഡിയോ വന്നതായിട്ട് അറിവില്ല. ആ രീതിയിൽ വന്ന ഒന്ന് രണ്ട് വീഡിയോകളോട് ഞാൻ പ്രതികരിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനും ഇതുവരെ പ്രതികരണമൊന്നും വന്നിട്ടില്ല.
ഈ ഏതാനും കാലങ്ങൾക്ക് ഇങ്ങോട്ട് ശാസ്ത്രബോധവും സ്വതന്ത്ര ചിന്തയും എന്ന വലിയൊരു ആശയവും ആയിട്ട് ഗ്ലോബൽ എസൻസ് എന്ന പേരിലൊരു നാസ്തിക സംഘടന, ഞാനതിൻ്റെ പല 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 പ്രോഗ്രാമിനും പോയിരുന്നു. ഒരു ദിവസം മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഉള്ളൊരു പ്രോഗ്രാമിലെ മൂന്ന് ദിവസവും ശാസ്ത്രബോധവും സ്വതന്ത്ര ചിന്ത എന്ന വലിയൊരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ആ മൂന്ന് ദിവസവും സമ്പൂർണ്ണമായിട്ടും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മാത്രം വിമർശിക്കുന്ന ഒരു പരിപാടി മാത്രമായി അത് ചുരുങ്ങിപ്പോയപ്പോൾ, മാത്രമല്ല അവിടെ അവിടെ വെച്ചിട്ട് ഒരു സ്പീച്ച് കേട്ടു ഈ അടുത്തും. ആ സ്പീച്ചിൽ, അതും നാസ്തിക സംഘടന ആണ്, അതിലെ സ്പീച്ച് ജെ പി നഡ്ഡ എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി പറയാത്രേ, ഭാരതീയ സംസ്കാരത്തിൽ നാസ്തികരുണ്ട്, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സംഘപരിവാറിൻ്റെ ഭാഗമായിട്ട് ഇതുണ്ടാവണമെന്നുള്ള അർത്ഥത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോഴ് ഈ ഗ്ലോബൽ എസൻസ് എന്ന സംഘടന ഇപ്പോഴും സംഘപരിവാർ നിയന്ത്രണത്തിലായിരിക്കുകയാണെന്നുള്ള സംഘടന. അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് വെച്ചാൽ ഈ അടുത്ത ദിവസം ഈ ഗ്ലോബൽ എസൻസിലെ വേദിയിൽ വെച്ചിട്ട് പലസ്തീനിൽ മരിക്കുന്ന പിഞ്ചു കുട്ടികൾ, പിഞ്ചു കുഞ്ഞുങ്ങളെ മേലെ പലസ്തീനിൽ ബോംബിടുമ്പോഴും നമ്മൾ ഭാരതീയരെ സന്തോഷിക്കണം എന്നുള്ള ഭയങ്കരമായ സ്പീച്ച് കേട്ടു. കാരണം വരാൻ പോകുന്ന ജിഹാദികളാണവർ. അത് നമ്മൾ സന്തോഷിച്ചേ മതിയോ? ഭാരതീയർ സന്തോഷിക്കണം. പിഞ്ചു കുട്ടികളെ ഇസ്രായേലിൽ ബോംബിട്ട് കൊല്ലുമ്പോൾ ആ അവസ്ഥ. അപ്പോൾ ഒരു നാസിക സംഘടനയുടെ ഭാഗത്തുനിന്ന് ഇത്രയും വിഷമകരമായ ഒരവസ്ഥ ഉണ്ടാവുന്നത് നീതിമാണ്. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാത്തിനെയും വിമർശിക്കണം. ഇസ്ലാമിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും സെമിറ്റിക്കിനെയും എല്ലാത്തിനെയും അന്ധവിശ്വാസങ്ങളെ വിമർശിക്കുന്നതിന് പകരം ഒരു വിഭാഗത്തെ മാത്രം വിമർശിക്കുക, എന്നിട്ട് അതിൽ അത് പിന്നെ ആഹ്ലാദിക്കുന്ന ഒരു അവസ്ഥ നാസിക സംഘടനയുടെ പക്ഷത്തുണ്ടാവുന്നു എന്നത് ഖേദകരമാണ്.
അത് അതേ അതേക്കുറിച്ച് രണ്ട് ഒരു അഭിപ്രായം ജബ്ബാർ മാഷ് പറഞ്ഞാൽ നന്നായിരുന്നു.
ഇത് നിങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, നിങ്ങളുടെ അനുഭവമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സംഘടന എന്നതിനപ്പുറത്തേക്ക് നാസ്തികത എന്നതിന് മാനവികത എന്ന് തെറ്റായി അർത്ഥം വെച്ചതുകൊണ്ടുണ്ടായ പ്രശ്നമായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നാസ്തികത ദൈവവിശ്വാസം അല്ലെങ്കിൽ ആസ്തികത എന്നതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ദൈവവിശ്വാസ സങ്കല്പവുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് മാത്രമാണ്. അത് ഒരാൾ നാസ്തികനായതുകൊണ്ട് അല്ലെങ്കിൽ ആസ്തികനായതുകൊണ്ട് ആ വ്യക്തിയുടെ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ രാഷ്ട്രീയ സാമൂഹ്യ നിലപാടുകൾ യുക്തിഭദ്രമായിരിക്കണമെന്നോ വസ്തുനിഷ്ഠമായിരിക്കണമെന്നോ മാനവികമായിരിക്കണമെന്നോ ജനാധിപത്യപരമായിരിക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നാസ്തികത എന്ന് കേൾക്കുമ്പോൾ അവിടെ ജനാധിപത്യവും മതനിരപേക്ഷതയും ശാസ്ത്രബോധവും യുക്തിചിന്തയും ഒക്കെ പ്രസരിപ്പിക്കുന്ന എന്തോ കേന്ദ്രമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു സംഘടന എന്നുള്ള പേരല്ല, ഒരു സംഘടനയായാലും ഒരു വ്യക്തിയായാലും വ്യക്തികളായാലും നാസ്തികത ആസ്തികത എന്ന് പറയുന്നത് ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് മാത്രമാണ്. ഒരു വ്യക്തിയുടെ ജനാധിപത്യ ബോധം, ശാസ്ത്രബോധം, മനുഷ്യരോടുള്ള സമീപനം എന്നിവയൊക്കെ അവരുടെ സാമൂഹ്യ ബോധത്തെയും രാഷ്ട്രീയ ബോധത്തെയും മാത്രം പിന്നെ അതുമായി ബന്ധപ്പെടുത്തി മാത്രം നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്. കാരണം ശാസ്ത്രബോധമില്ലാത്ത ആൾക്കാരല്ലല്ലോ നമ്മൾ ഈ റോക്കറ്റ് വിടുമ്പോൾ നാരങ്ങ വെക്കുന്നത്. അപ്പോൾ അത്രയുള്ളതിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്നു. ഓരോ സംഘടനകളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വ്യക്തിപരമായിട്ട് അവരവരുടെ സ്പേസിൽ പറയുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നേരിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഇതിനു മുമ്പത്തെ സെഷനിൽ പറഞ്ഞ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഖുറാനിൽ എന്തെങ്കിലും കാര്യമാത്ര പ്രസക്തമായിട്ടുണ്ടോ എന്ന് മുൻപ് ചോദിച്ച ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് കാരശ്ശേരി മാഷ് പറയുന്നതിനിടയ്ക്ക് പറയുണ്ടായി, ഇത്ര കാലഘട്ടം മുലയൂട്ടണമെന്ന് ഖുറാനിൽ പറയുന്നുണ്ട് എന്നും അതുപോലെ വിദ്യ നേടണമെന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറയുകയുണ്ടായി. ഇന്നത്തെ കാലത്ത് നിന്ന് വിദ്യ എന്ന് പറയുമ്പോൾ തന്നെ ആര് വിദ്യ നേടുന്നു, എങ്ങനെ വിദ്യ നേടുന്നു, ആർക്കൊക്കെ അതിന് അവകാശമുണ്ട് എന്നുള്ളതൊക്കെ പ്രസക്തമാണെന്നിരിക്കെ ഇന്ന് അത് ആ രീതിയിൽ പറയുന്നതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു.
ഖുർആനിൽ എന്തെങ്കിലും മനുഷ്യർക്ക് പ്രയോജനമുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറയുന്നത് ശരിയല്ല. കാരണം അത് ചരിത്രവിരുദ്ധമാണ്. അത് മാഷ് പറഞ്ഞ തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഖുർആൻ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായിട്ട് ഒരു കാലഘട്ടത്തിൽ ഒരു ഗോത്ര സമൂഹത്തിൽ ആ ഗോത്രത്തെ നയിച്ചിരുന്ന ഒരു നേതാവ് തന്ത്രപൂർവം മെനഞ്ഞുണ്ടാക്കിയ ഒരു സാധനമാണ്. ഇരുപത്തിമൂന്ന് വർഷക്കാലം മുഹമ്മദ് എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടെ ഒരു മെഗാഗോത്രം, ഒരു മഹാഗോത്രം നിർമ്മിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് അത് സാധ്യമായപ്പോൾ തൻ്റെ പ്രജകളായി ചുറ്റും കൂടിയ ആളുകളെ ഏതെല്ലാം രീതിയിൽ നിയന്ത്രിക്കാം, അവരെ എങ്ങനെ തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് നയിക്കാം എന്ന് ചിന്തിക്കുക. ആ സന്ദർഭത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ അപ്പപ്പോൾ പറഞ്ഞതാണ് ഈ ഖുർആൻ വാക്യങ്ങളായിട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം ആളുകൾ വാരിക്കൂട്ടി തുന്നി പുസ്തകമാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ അഞ്ചിലൊന്നോ നാലിലൊന്നോ ഉള്ളൂ ഇപ്പോഴത്തെ ഖുർആനിൽ എന്നാണ് ഷിയാക്കളൊക്കെ ആരോപിക്കുന്നത്. ബാക്കിയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ മൊത്തമായി തിരയുമ്പം മാഷ് പറഞ്ഞ മാതിരി ഭാഷാപരമായ ചില പ്രാസഭംഗിയൊക്കെ ഉള്ള കവിതകൾ, ചെറിയ കവിതകൾ, അതിൽ ചെറിയ സൂറത്തുകൾക്കേ കവിതയുള്ളൂ. വലിയ വലിയ സൂറത്തുകളിൽ വെറും ഗദ്യമാണ്, കാവ്യ കവിതയൊന്നുമില്ല. അതിൽ അവസാനം നീട്ടി വലിക്കാൻ വേണ്ടി കുറേ റെഡിമെയ്ഡ് വാക്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാ സെൻറ്റൻസിൻ്റെ അറ്റത്ത് കൊണ്ടിട്ട് അത് അലീമുൻ ഹക്കീം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് കെട്ടി ഉണ്ടാക്കിയ സാധനമാണ്. അത് ഓതുമ്പോൾ നീട്ടി വലിച്ചിങ്ങനെ ആവും. ഇപ്പം നിങ്ങൾക്ക് മനോരമ പത്രം എടുത്തിട്ട് അതിലൊരു വാർത്തയും വേണമെങ്കിൽ അതുപോലെ നീട്ടി കാവ്യാത്മകമായിട്ട് വായിക്കാം. അങ്ങനെ നീട്ടി വായിക്കുമ്പോൾ ഇത് കവിതയാണ് നമുക്ക് തെറ്റ് തോന്നിപ്പോകും. പക്ഷെ അത് വാർത്തയാണ് നമ്മൾ വായിക്കുന്നത്. അതുപോലെ നീട്ടി വായിക്കുന്നതുകൊണ്ടാണ് പലതും കവിതയാണെന്ന് തോന്നുന്നത്. പക്ഷെ ചെറിയ കവിതകൾ, മക്കയിൽ ആദ്യഘട്ടത്തിൽ അവതരിച്ച ചെറിയ കവിതകൾക്കൊക്കെ ഭാഷാപരമായി കുറേ ഭംഗിയും താളമൊക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ ആശയപരമായി നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, നമ്മൾ ഇന്ന് ഒരു ഗോത്രകാലത്തല്ല ജീവിക്കുന്നത്. നമ്മൾ ഇന്ന് അടിമ ഉടമ സമ്പ്രദായത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല സമൂഹത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ നമ്മുടെ ഭരണഘടനയിലൊക്കെ എഴുതി വെച്ചിട്ടുള്ള ധാർമ്മിക മൂല്യങ്ങൾ വെച്ച് ഇതിനെ പരിശോധിക്കുമ്പോൾ ഇന്നത്തെ കാലത്തേക്ക് പറ്റിയത് അതിനകത്തുനിന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അതിനകത്തുനിന്ന് തിരഞ്ഞെടുത്താൽ തന്നെ അത് ഒരുപാട് കൈക്രിയകൾ ചെയ്ത് വ്യാഖ്യാന കസർത്തുകൾ നടത്തി കുറേ മാറ്റങ്ങൾ വരുത്തി അർത്ഥ വ്യത്യാസം വരുത്തിയിട്ടൊക്കെ നമുക്കിന്ന് അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. രണ്ട് കൊല്ലം മുല കൊടുക്കണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഖുർആനിലെ മുലകുടി എന്ന് പറയുന്ന സമ്പ്രദായത്തെക്കുറിച്ച് മാത്രം നമ്മൾ പരിശോധിച്ചാൽ ഖുർആനിൽ മുല കുടിക്കുന്നതിനെക്കുറിച്ച് വന്ന രണ്ട് ആയത്തുകൾ ആട് തിന്നതുകൊണ്ട് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന വേറൊരു കഥയുണ്ട്. അതിൽ പറയുന്നത് ഒരു മുതിർന്ന മനുഷ്യനാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മുലപ്പാല് നാലോ അഞ്ചോ തവണ കുടിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ മകനായിട്ട് അയാൾ പരിഗണിക്കപ്പെടുമെന്നും പിന്നീട് ആ സ്ത്രീയുടെ രക്തബന്ധുക്കളൊക്കെ ഇയാൾക്ക് വിവാഹം കഴിക്കുന്നത് പോലും ഹറാമായി തീരുമെന്ന് പറയുന്ന നിയമം ഇസ്ലാമിലും ഖുർആനിലും എഴുതി വെച്ചിട്ടുണ്ട്. കാരണം മുഹമ്മദ് നബി ജനിച്ച ഉടനെ മുഹമ്മദ് നബിയെ പ്രസവിച്ച മാതാവ് ഈ കുട്ടിയെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടിയുടെ പിതാവ് എന്ന് പറയപ്പെടുന്നവരുടെ കുടുംബത്തിലേക്ക് കൊടുക്കുകയും അവര് എട്ടോ പത്തോ സ്ത്രീകൾക്ക് മാറി മാറി മുല കൊടുക്കാൻ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വാടകയ്ക്ക് പ്രസവിച്ചു കൊടുക്കുകയും വാടകയ്ക്ക് മുല കൊടുക്കുകയും ചെയ്തിരുന്ന സ്ത്രീകൾ ആ കാലത്ത് നാട്ടിൽ അതൊരു വരുമാന മാർഗമായി സ്വീകരിച്ചിരുന്നു. ആ കാലത്താണ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഈ മുലകുടി ബന്ധമൊക്കെ അങ്ങനെയാണ് വരുന്നത്. മുഹമ്മദ് നബിയുടെ ഉമ്മ മുഹമ്മദ് നബിക്ക് മുല കൊടുത്തിട്ടില്ല. ജനിച്ച ഉടനെ തന്നെ മറ്റു സ്ത്രീകളാണ് മുല കൊടുത്തത്. അങ്ങനെ നബിക്ക് മുല കൊടുത്ത എത്രയോ സ്ത്രീകൾ പല സ്ഥലത്തുണ്ട്. ആ സ്ത്രീകളുടെയൊക്കെ ബന്ധുക്കൾ മുഹമ്മദിൻ്റെ സഹോദരങ്ങളായിട്ടും ബന്ധുക്കളായിട്ടും പിന്നീട് വരുന്നുണ്ട്. അപ്പം മുലകുടിയെക്കുറിച്ച് ആ രണ്ട് വർഷം മുല കൊടുക്കുക എന്ന് പറഞ്ഞതും വേറെ ചില സ്ഥലങ്ങളിൽ പറഞ്ഞ കണക്കുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ഗർഭകാലം ആറ് മാസമാണ് എന്നാണ് ഖുർആൻ എഴുതിയ ദൈവം തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. കാരണം നാലാം മാസമൊക്കെയാണല്ലോ ഈ ഗർഭം പ്രത്യക്ഷത്തിൽ പുറത്ത് കാണാൻ തുടങ്ങുക. അപ്പോൾ ആ നാലാം മാസം മുതലാണ് മൂപ്പര് കണക്ക് കൂട്ടിയിട്ടുള്ളത്. അള്ളാഹുവിന് ആകെ കൂടി അള്ളാഹു അള്ളാഹുവിൻ്റെ പേരിൽ മുഹമ്മദ് പറഞ്ഞ ഒരു കാര്യം, അള്ളാഹുവിനല്ലാതെ മനുഷ്യന്മാർക്ക് ഒരു കാലത്തും അറിയാൻ പറ്റാത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്ന് പെണ്ണിൻ്റെ ഗർഭത്തിൽ എന്താ നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കൊരിക്കലും അറിയാൻ കഴിയില്ല എന്നാണ്. ഇന്നിപ്പോൾ പെണ്ണിൻ്റെ ഗർഭം തുടങ്ങിയത് മുതൽ പ്രസവിക്കുന്നത് വരെ അവിടെ നടക്കുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്ന സൗകര്യമുള്ള കാലത്താണ് നമ്മൾ ഈ സാധനം ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെയുള്ള ഒരുപാട് മരമണ്ടത്തരങ്ങൾ അതിനകത്തുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞത് മുഴുവൻ ഈ കാലത്ത് മനുഷ്യരോട് പറയാൻ പറ്റാത്തതായതുകൊണ്ടാണ് ഇന്ന് പലതും നുണ പറഞ്ഞിട്ടും വളച്ചൊടിച്ചിട്ടും അർത്ഥം മാറ്റിയിട്ടുമൊക്കെ ഇവർ വ്യാഖ്യാനിക്കുന്നത്. ചോദിച്ചത് ഖുർആനിൽ ഉപകാരപ്രദമായ അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യങ്ങളില്ലേ എന്നാണ്. ഉണ്ടായിരുന്നു. അന്നത്തെ ഗോത്ര സമൂഹത്തിൽ അന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു ഗോത്ര നേതാവിന് തൻ്റെ പ്രജകളെ നയിക്കാൻ ആവശ്യമായത് എന്തൊക്കെയാണോ അതൊക്കെ ഖുർആനിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളൊരു ഗോത്രമായിട്ടല്ല ജീവിക്കുന്നത്. ഇന്ന് ആഗോള മനുഷ്യർ ഒരു സമൂഹമായിട്ടാണ് ജീവിക്കുന്നത്. ഇന്ന് ഞാൻ ജീവിക്കേണ്ടത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും എൻ്റെ സമൂഹത്തിലെ അംഗങ്ങളാണ് എന്ന് മനസ്സിലാക്കി ഈ ലോകത്തിന് എവിടെയും ജീവിക്കുന്ന ഒരു മനുഷ്യനും ഒരു ഉപദ്രവവുമില്ലാത്ത രീതിയിലായിരിക്കണം എൻ്റെ ഓരോ പ്രവൃത്തികളും ഞാൻ ചെയ്യേണ്ടത് എന്ന തരത്തിലേക്ക് നമ്മുടെ സാമൂഹ്യ ധാർമ്മിക ബോധത്തിൻ്റെ അടിസ്ഥാന മാനദണ്ഡങ്ങൾ തന്നെ ഒരുപാട് സങ്കീർണമായി വികസിക്കുകയും മാറുകയും ചെയ്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനനുസരിച്ചുള്ള മൂല്യങ്ങൾ പെറുക്കിയെടുക്കാൻ ഇത്തരത്തിലുള്ള കാലഹരണപ്പെട്ട ഗോത്രകാല മതഗ്രന്ഥങ്ങളിലേക്ക് പോകുന്നത് ഇന്ന് വിഡ്ഢിത്തമാണ്. മറിച്ച് ശാസ്ത്രത്തിൻ്റെ രീതി അനുസരിച്ച്, സ്വതന്ത്രമായ ചിന്തയുടെ രീതി അനുസരിച്ച്, നവോത്ഥാനത്തിൻ്റെയൊക്കെ ആ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, കാലത്തിൻ്റെ നീതിബോധം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ സ്വതന്ത്രമായ മൂല്യങ്ങൾ കണ്ടെത്തുകയാണ് ഇന്ന് മനുഷ്യർക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ളത്. ഈ കാലഹരണപ്പെട്ട സാധനങ്ങളൊക്കെ വലിച്ചെറിയേണ്ട കാലം കഴിഞ്ഞു പോയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പെറുക്കിയെടുക്കാനുണ്ടെങ്കിൽ പെറുക്കിയെടുക്കാം, അതിലൊരു ദോഷമില്ല. പക്ഷെ അത് നമ്മൾ സ്വതന്ത്രമായ സ്വതന്ത്രമായിട്ട് എടുത്ത് നല്ലതാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ നമ്മൾ പൊളിഞ്ഞ് ദ്രവിച്ച് വീഴാറായ ഒരു വീട് നശിച്ചു പോവുകയാണെങ്കിൽ അതിനെ ഇനി താങ്ങി നിർത്തിയാൽ നിൽക്കൂല, പെയിൻ്റ് അടിച്ചാൽ നിൽക്കൂല എന്ന് കാണുകയാണെങ്കിൽ നമുക്ക് ആ വീട് പൊളിച്ച് കളഞ്ഞിട്ട് വേറെ വീട് പണിയാം. പക്ഷെ അതിനകത്ത് ചിലപ്പോൾ നല്ല ജനലും നല്ല കട്ടിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് പുതിയ വീടിന് എടുക്കുകയും ചെയ്യാം. അത്രയേ ഉള്ളൂ ഈ മതങ്ങളുടെയും കാര്യം. അതിന് എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ എടുക്കാം. പക്ഷേ കാലഹരണപ്പെട്ട ഈ സാധനങ്ങളെ വ്യാഖ്യാനിച്ചും പെയിൻ്റ് അടിച്ചും തൂണ് കൊടുത്തും ഇനി നിലനിർത്തേണ്ടതില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. വിശ്വാസികളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചു, നിരാശയാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഫോൺ ചെയ്യുന്ന ആളുകളൊക്കെ വിശ്വാസികൾ വിളിക്കുന്ന സമയത്ത് ആദ്യം പറയുന്നത് റെക്കോർഡ് ചെയ്യരുത് കേട്ടോ, റെക്കോർഡ് ചെയ്താലും പുറത്തു വിടരുത് കേട്ടോ എന്നാണ്. അപ്പം അത് മാനിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ റിക്വസ്റ്റ് പറയുന്നതുകൊണ്ട് ഓഡിയോ പുറത്തു വിടാൻ സാധ്യമല്ല. അപ്പോൾ പരസ്യമായിട്ട് ചോദ്യം ചോദിക്കാൻ ഇപ്പോൾ വിശ്വാസികൾ ചോദ്യം ചോദിക്കാൻ പോകുന്നത് അവിടെ ഡയലോഗിലാണ്. അത് നന്നായിട്ട് നടക്കുന്നുണ്ട്, അത് തന്നെ നടക്കട്ടെ. വിശ്വാസികൾ കൂടി ഉൾപ്പെടുന്ന ഇത്തരം ഡയലോഗുകളുമായിട്ട് നമ്മൾ വീണ്ടും വരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.